Hello guys, welcome back to Pk Couples. PK കപ്പിൾസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങള് ഇന്ന് എല്ലാവർക്കും കൂടിയിട്ട് നാലുപേരെ കൂടിയിട്ട് ഞങ്ങൾ പുറത്തു പോവാണ്. പക്ഷെ ഞങ്ങളെ കൂടെ വേറെ മൂന്ന് പേരുണ്ടെന്ന് അംഗനവാടി ഇല്ല. ഇന്ന് അംഗനവാടി ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് സുഖമാണ്. കണ്ടില്ലേ, ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട്. ഞങ്ങൾക്ക് കുറച്ച് ഇവർക്ക് മലയ്ക്ക് പോകാനായിട്ടുണ്ട്.
ഇറങ്ങും.
അല്ല, നമ്മളിപ്പോ ഞാൻ വിട്ട് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ചുകൂടി നേരത്തെ ഇറങ്ങും.
പിച്ചതല്ലേ വീഴുന്ന പറഞ്ഞില്ലേ, തലേ തന്നെ വീണിട്ടുണ്ടെങ്കിലേ.
എന്നിട്ട് ഞങ്ങള് 3:30
അതായത് 8:45-ന്. അപ്പൊ എല്ലാതും കഴിയുമല്ലോ. പിന്നെ നമ്മളെ കുളി ഇനിയിപ്പോ ശബരിമലയ്ക്ക് ഇവര് പോയി കഴിഞ്ഞതിന് ശേഷം കുളിന് വീണ്ടും ഉച്ചയ്ക്ക് വൈകുന്നേരത്തേക്ക് ആവുമെന്ന് അറിയില്ല. അപ്പൊ പിന്നെ അതുകൊണ്ട് കഴിഞ്ഞ് പിന്നെ വേറെ പണിയില്ല, ഞങ്ങൾക്ക് വേഗം ഇറങ്ങാൻ കാര്യങ്ങളൊക്കെ. അതൊക്കെ അല്ല, പിന്നെ ഇവര് മലയ്ക്ക് പോവാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. എന്തുട്ടൊക്കെയാടാ? പായ, ബെഡ്ഷീറ്റുകള്, അങ്ങനെയുള്ള ബെഡ്ഷീറ്റുകളൊക്കെ.
പായ മേടിക്കാനുണ്ട്,
പാറൂന് മീൻസ് ഇരുമുടി മീൻസ് അമ്മ മറ്റേ ബാഗാണോ തലയിൽ വെച്ചിട്ടുണ്ടാവണ ആയ വള്ളി ബാഗ് അല്ലേ, അത് വാങ്ങിക്കാനുണ്ട്.
ഇരുമുടിക്കെട്ട്, പാറൂന് ബെഡ്ഷീറ്റ്. ആ ആ ആ ആ
അങ്ങനെ കുറച്ച് സാധനങ്ങളുണ്ട്.
പിന്നെ കഴിഞ്ഞ ദിവസം കൊറേ കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ ശബരിമലയിലെ തിരക്ക്. ഇന്നലെ ഇട്ട വീഡിയോയില് കൊറേ പേര് കമന്റ് ചെയ്തിട്ടുണ്ട്, ചേച്ചിയെ പാറുവിനെ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ആ ആ ആ പിന്നെ ഞാൻ വീഡിയോയും കണ്ടു. ഞങ്ങൾ സത്യം പറഞ്ഞാൽ കുറച്ച് ടെൻഷനായി. പിന്നെ വിചാരിക്കിന്
കുറച്ചല്ലേ, കുറച്ചധികം ഉറക്കം കെടുത്തി വീഡിയോ. നമ്മൾ വിചാരിക്കുന്ന ആ സമയമാകുമ്പോഴത്തേനും തിരക്ക് ഒരാഴ്ച ഉണ്ടല്ലോ, തിരക്ക് കുറയുമെന്ന് വിചാരിക്കണേ.
തിരക്ക് കുറയും. പിന്നെ കഴിഞ്ഞ ദിവസം വൃശ്ചികം ഒന്നൊക്കെ അല്ലേടാ. അപ്പൊ ആ ഒരു ഡേറ്റ് നോക്കിയിട്ട് പോണൊരു ഒരുപാട് പേരുണ്ട്. അപ്പൊ അന്ന് വല്ല സ്പെഷ്യൽ പൂജയ്ക്ക് ഉണ്ടാവോ?
സ്പെഷ്യൽ പൂജയില്ല എല്ലായിടത്തും. ഒരു പിന്നെ വേറെ ഒരു കാര്യം ഇങ്ങനെ ചിന്തിക്കാം, നമ്മള് വിചാരിക്കില്ല അന്ന് തിരക്ക് കുറയുമെന്ന് വിചാരിക്കില്ലേ, അതുപോലെ എല്ലാരും വിചാരിക്കും.
പക്ഷെ തിരക്ക് ആ ഒരു ഇപ്പൊ ഒരു നാലഞ്ച് ദിവസത്തിന് മുന്നായിട്ട് ഓക്കെ ആയിരുന്നു.
തിരക്ക് നമ്മൾ എക്സ്പെക്ട് ചെയ്യണം. പിന്നെ വേറൊരു കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് 5 പേരുള്ളൂ. അപ്പൊ ഇവർക്ക് ഇവരെ കൺട്രോൾ ചെയ്യാൻ എളുപ്പമായിരിക്കും. ഒരുപാട് ആൾക്കാരില്ലല്ലോ, ഒരുപാട് പേര് കൂട്ടം കൂടി പോകുമ്പോ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും എല്ലാവർക്കും എല്ലാരും.
പിന്നെ ഉണ്ണിയായിട്ട് ആകെ പാറൂസുള്ളൂ. അതുകൊണ്ട് എനിക്ക് ഓക്കെ. ഞാനിങ്ങനെ വിചാരിച്ചിരുന്ന കാര്യം ഇവര് ഇത്രയും എന്തിനാ കണ്ണച്ചനെ വിട്, അച്ഛനായാലും നിഖിൽ ചേട്ടനായാലും
പിന്നെ എനിക്കും ടെൻഷൻ, അച്ഛനും വയ്യായ മാറിയിട്ടുള്ളൂ. ആ ഒരു ടെൻഷൻ എനിക്കുണ്ട്.
ഇല്ലടാ, അതൊന്നും ഉണ്ടാവില്ല. അതൊക്കെ അല്ല, പാറൂസിന്റെ കാര്യം ആലോചിച്ച് ടെൻഷനൊന്നുമില്ല, ഓക്കെ ആയിരിക്കും. അപ്പൊ ആദ്യം സാധനങ്ങൾ പോയി മേടിക്കട്ടെ.
ഞങ്ങൾക്ക് സെറ്റ് മേടിക്കണം.
എനിക്ക് എന്നെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞു ചേച്ചി
പുളിയില്ല, പുളി, ഇത് പുളി, പുളി.
പുളിയിലേക്കല്ല അത് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര സിമ്പിൾ ആവില്ലേടാ, ഭയങ്കര സിമ്പിൾ ആവില്ലേ, ഭയങ്കര ഒരു വരിയല്ലേ ഉണ്ടാവുള്ളൂ.
എടാ പുളിയിലക്കരയാണ് ഇപ്പത്തെ ട്രെൻഡ്. Comment below guys. ഇവിടെ പറയണത് കൊറേ അല്ലേ പുള്ളി ഓടക്കുഴലുള്ള ചൂട്
എനിക്ക് സാരിയെ കുറിച്ച് വല്ല സെൻസ് ഇതില്ല. മറ്റേ ആണ്ടിലൊരിക്കലും ഒരു സാരി എടുക്കാൻ പോകുള്ളൂ. അപ്പൊ കുറച്ച് ആർഭാടെ ഇരുന്നോട്ടെ. ഞാൻ 3 കടയിൽ കയറി നോക്കി, 3 കടയിൽ കയറി നോക്കിയിട്ട് ബ്ലാക്ക് കുറച്ചുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഒട്ടും സെലക്ഷൻ ഉണ്ടായിരുന്നില്ല.
പക്ഷെ പുളിയിലക്കര ഉണ്ടാവാൻ ചാൻസ് കുറവാണ്.
പണ്ടത്തെ പുളിയിലക്കരയും ഉണ്ടായിരുന്നില്ല. പക്ഷെ സെറ്റ് മുണ്ടില് ഒന്നും ഉണ്ടായിരുന്നില്ല. സെറ്റ് സാരി എനിക്ക് ഇഷ്ടമല്ല. മുണ്ട് നോക്കിയപ്പോ അതല്ല ഭംഗിയുണ്ടാവുക ഇങ്ങനെ ഇതൊക്കെ ഇട്ടിട്ട്.
മുണ്ട് മതി, മുണ്ട് മതി. എനിക്ക് അങ്ങനെ കേട്ടോ, കുറച്ച് വീതിയുള്ളതാണ് ഇഷ്ടം. എന്തായാലും നോക്കാം. അപ്പൊ അങ്ങനെ കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഗൈസ് ഞങ്ങളത് ആ ആ
ഇറങ്ങാണ്. ആ ആ
പട്ടി കടിച്ചാ? It's okay. ഇതിന്റെ ഒരെണ്ണം എവിടെ?
അപ്പുറത്തുണ്ടടാ. ശരി, ഇപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ.
നമ്മുടെ പാറൂസാണെങ്കിൽ സ്കൂളിൽ പോയിരിക്കുകയാണ്. ആ ഒരു സമയത്താണ് ഇറങ്ങുന്നത്. വീട്ടിൽ അച്ഛനമ്മയാണെങ്കിൽ കെട്ടുന്നവരൊക്കെ ക്ഷണിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. പിന്നെ അവർ വേറെ സ്ഥലത്ത് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി പോയിരിക്കുകയാണ്. അപ്പം ഞാനും അഞ്ചും ചേട്ടന്മാരും കൂടിയിട്ടാണ്. കുറച്ച് നാളായി ഇപ്പം ഞങ്ങൾ 4 പേര് ഇതേപോലെ ഒരുമിച്ച് പോയിട്ട്, ഞങ്ങൾ പോകാറുണ്ടെങ്കിൽ കൂടിയും ഞങ്ങൾ 4 പേര് മാത്രമായി പോയിട്ട് കുറച്ച് നാളായിട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത് അങ്ങനെയൊന്നുമില്ല, ഒന്നില്ലെങ്കിൽ പാർക്കിൽ പോകണം. കാരണം ഇവന്മാർക്ക് പാർക്കിൽ പോകണം പാർക്കിൽ പോകണം എന്ന് പറഞ്ഞിട്ടിങ്ങനെ ഒച്ച വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതെനിക്ക് മനസ്സിലാവുള്ളൂ. ഇത് അധികം ഞങ്ങൾ പാർക്കിലൊന്നും കൊണ്ടുപോകാറില്ല. പക്ഷെ എന്നാലും പാർക്ക് എന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് അവിടെ ഒഴുകണ സാധനമുണ്ട്, കളിക്കുന്ന സാധനം ഉണ്ടെന്നൊക്കെ അവർക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അയിനുക്കുട്ടനാണ് കൂടുതലായിട്ട് പാക്കി പോവാ പാക്കി പോവാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക.
അവിടെ വെച്ചിട്ടുണ്ടല്ലോ. അമ്മയുടെ കയ്യിൽ നിന്നൊരു ഗ്ലാസ് പൊട്ടിപ്പോയി. ഗ്ലാസ് പൊട്ടിപ്പോയിട്ട് അമ്മയുടെ കൈ
അമ്മൂമ്മയുടെ അടുത്തില്ല പുൽപ്പായിൽ പറഞ്ഞത്.
ചോര വന്ന അമ്മയുടെ കൈമേല്. ആർക്കൊക്കെ നോക്കി നോക്കി പൊട്ടിരിക്കണ കണ്ട, പൊട്ടിരിക്കണ അവിടെ അല്ല, ദേ പൊട്ടിരിക്കണേ.
അത് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നില്ല.
പിള്ളേരെ കൊണ്ട് തോറ്റു.
ബാക്കിലൊരു അടി നടന്നപ്പോൾ ഒന്ന് സമാധാനിപ്പിക്കാൻ പോയതാട്ടോ. അയിനൂനും അല്ലൂനും ഇതേപോലെ എന്തെങ്കിലും സ്റ്റോറി പറഞ്ഞിട്ട് പിടിച്ചിരുത്താൻ പറ്റും. പക്ഷെ കാശിക്കുട്ടിന് അതേപോലെ പറ്റില്ല.
നമ്മളിപ്പോൾ നേരെ വന്നിട്ടുള്ളത് കോട്ടപ്പുറത്തേക്കാണ്. അപ്പോഴേക്കും കാശിക്കൂട്ടം ഫ്ലൈറ്റ് ആയി തുടങ്ങിയിട്ടാ. നമുക്ക് ഇവിടുന്ന് പുൽപ്പായ അതേപോലെ തന്നെ തോൾസഞ്ചി സംഭവങ്ങളൊക്കെ ഇവിടുന്ന് ചന്തയിൽ മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല വെയിലുണ്ട്. ഞാനിപ്പോൾ LuvLapന്റെ ഗാലക്സി ബേബി സ്ട്രോളറും കൂടി എടുത്തിട്ടുണ്ട്. അപ്പം ഞാനൊരു അവയർനെസ് പോലെ പറയുകയാണ്, ഇത് 3 വയസ്സുള്ള കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സ്ട്രോളറാണ്. ഞാനിപ്പോൾ കൂടെ എടുത്തു എന്നുള്ളൂ. ഇവരുടെ ചെറുപ്പത്തിലൊക്കെ നമ്മൾ നന്നായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. പുറത്തേക്ക് പോകുമ്പോഴൊക്കെ പറഞ്ഞ പോലെ രണ്ട് പേരെയും മാറി മാറി പിടിക്കാൻ എളുപ്പമല്ലായിരുന്നു. അപ്പോൾ ഇതിൽ ഒരാളെ ഇരുത്തിയിട്ട് ഒരാളെ കയ്യിൽ പിടിക്കുകയോ അല്ലെങ്കിൽ നടത്തിക്കുകയാണ് ചെയ്യാറ്. സ്പേഷ്യസ് ആയിട്ടുള്ള കുഷനോട് സീറ്റാണ് വരുന്നത്. അതേപോലെ തന്നെ വിത്ത് 5 പോയിന്റ് സേഫ്റ്റി ഹാർനസ് ഉണ്ട്. ഡിറ്റാച്ചബിൾ ഫുഡ് ട്രേ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കയ്യിൽ വെച്ച് കൊടുത്തവർ ഇരുന്ന് കഴിച്ചോളൂ കേട്ടോ. അതേപോലെ തന്നെ ഹ്യൂജ് അണ്ടർ സീറ്റ് സ്റ്റോറേജ് ഉണ്ട്. നമുക്ക് എന്തെങ്കിലും നമ്മുടെ കയ്യിൽ തിങ്സ് ഉണ്ടെങ്കിൽ അതിൽ വെക്കാൻ പറ്റും. ബേബീസിന് എന്തെങ്കിലും പ്രൊഡക്റ്റോ അങ്ങനെ എന്തെങ്കിലും ഒക്കെ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൽ കൂടെ നോക്കിയിട്ടുണ്ടെങ്കിൽ പിള്ളേരെ കാണാൻ പറ്റും. അഡ്ജസ്റ്റബിൾ ഫോൾഡബിൾ ആയിട്ടുള്ള കനോപ്പിയാണ്. 3 ലെവലിൽ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഉറങ്ങുകയാണെങ്കിൽ തന്നെ നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങാട്ടോ, നല്ല റിലാക്സ് ആയിട്ട് ഇരിക്കാൻ പറ്റും. അല്ലുക്കുട്ടനാണെങ്കിൽ ഇതിനിരിക്കാൻ തന്നെ വാശിയാണ്. രണ്ടുപേരും ഒരുമിച്ച് ഇരുത്താൻ പറ്റാത്തതുകൊണ്ടാട്ടോ. പിന്നെ ഇത് 360 ഡിഗ്രി ഫ്രണ്ട് വീൽ റൊട്ടേഷൻ വരുന്നുണ്ട്. ഒപ്പം തന്നെ സ്വൈവൽ ലോക്ക് അതിന്റെ ബ്രേക്സ് ആണ്. റെയർ വീൽ ലിങ്ക് ബ്രേക്സും കൂടി ഉണ്ട്. ഇതിൽ ഇരുത്തിക്കൊണ്ട് പോകാനായിട്ട് സേഫ് ആണ്. ഇവരിതിലിരിക്കുമ്പോൾ എന്ത് മറ്റേ റൈഡിന് പോണ പോലെയൊക്കെയാണ്. കാലൊക്കെ നീട്ടിച്ചിരിക്കാൻ പറ്റുള്ളൂ. കാരണം കാലിന് അവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമല്ലോ. പിന്നെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്തിട്ട് കഴിഞ്ഞ ശേഷം നമുക്ക് എളുപ്പത്തിൽ ഇത് നമുക്ക് തിരിച്ച് മടക്കി വെക്കാൻ പറ്റും. ഇതേപോലെ ഇത് യൂസ്ഫുൾ ആണ് നിങ്ങൾക്കെങ്കിൽ ഇതിന്റെ ലിങ്ക് ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ സാധനങ്ങൾ മേടിക്കാൻ പോവാം.
അപ്പോൾ ഗൈസ്, നമ്മളിനി വാങ്ങിക്കാൻ പോണത് മലയ്ക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ഇരുമുടിക്കെട്ടുകൾ സാധനങ്ങളൊക്കെയാണ് കേട്ടോ. ചേച്ചിനോട് ചോദിച്ചപ്പോൾ ദേ അകത്തേക്ക് ചെന്നോ, അവിടെ ഒരു വലിയൊരു കളക്ഷൻ ഉണ്ടെന്നുള്ള രീതിയിലാണ് ചേച്ചി പറഞ്ഞത്. നേരെ അകത്ത് ചെന്നാൽ ചേട്ടനോട് ചോദിച്ചപ്പോൾ അതേ നമുക്ക് ഇരുമുടിക്കെട്ടൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. ബ്ലാക്ക് കളറിലുള്ളത് ഉണ്ടായിരുന്നു, വൈറ്റ് കളറിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെന്തായാലും വൈറ്റ് കളറിലുള്ളത് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പാറുക്കുട്ടിക്ക് ഒരു ചെറിയ ഒരു ഇരുമുടിക്കെട്ടും ബാക്കി ഞങ്ങൾക്ക് വേണ്ട മൂന്ന് പേർക്കും വേണ്ടിയിട്ടുള്ള ഒരു മൂന്നെണ്ണം വലുതും വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പോൾ കുറേ നാളായി നമ്മൾ വീട്ടിൽ നിന്ന് മലയ്ക്ക് പോയിട്ട്, അപ്പോൾ അതിൻ്റെ പേരിൽ പഴയ ഇരിക്കുന്ന എല്ലാ ഇരുമുടിക്കെട്ടുകളും ഉപയോഗിക്കേണ്ടെന്ന് വിചാരിച്ചു. പണ്ടൊക്കെ ഇതൊക്കെ വാങ്ങിച്ചിരുന്ന അച്ഛനൊക്കെയാണ് കേട്ടോ. ഇപ്പോഴാണ് ഇപ്പോൾ ഞങ്ങളത് വാങ്ങിക്കും. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരു നൊസ്റ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ വേറൊരു 4 ടൈപ്പ് ഒരു തുണി എടുത്തിട്ടുണ്ട്. ആ തുണി നെയ്ത്തേങ്ങ പൊതിയാനും അതേപോലെ തന്നെ കാണിപ്പൂരിനൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കെട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളതാണ് ആ തുണിയുള്ളത്. നമ്മളെ കൂടെ അല്ലുക്കൂട്ടം വന്നിട്ടുണ്ടായിരുന്നു. അവൻ ഇവിടെ നിന്നിട്ട് ഈ സൈഡിലൊക്കെ ഇരിക്കുന്ന ഈന്തപ്പഴം ഉണ്ടതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അത് തായോ അത് തായോ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി നോക്കിക്കൊണ്ടിരിക്കേണ്ട. ഈ കാണുന്നുണ്ട്, ഇതൊക്കെ മലയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടെല്ലാം പാക്കഡാണ്. പണ്ടൊക്കെ ഇതൊക്കെ വീട്ടിലാണ് ഉണ്ടാക്കിയിരുന്നത്. ഈ മറ്റേ അവലോസ് ഉണ്ടാ, പിന്നെന്താ പൂർണ്ണപ്പൊടി ഇതൊക്കെ. പിന്നെ ഈ കാണുന്നതാണ് കോർക്ക്. നമ്മൾ നെയ്ത്തേങ്ങ നിറച്ച് കഴിഞ്ഞാൽ അത് അടയ്ക്കാൻ വേണ്ടിയിട്ട് ഈ കോർക്കാണ് എടുക്കുക. അപ്പോൾ ഞാനൊരു 15 എണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ അല്ലുക്കുട്ടനെ വിളിച്ചിട്ടുണ്ടോ, ഇത് ഇവിടെ ജ്യൂസ് ഇട്ടച്ചാ ജ്യൂസ് ഇട്ടെന്ന് പറഞ്ഞിട്ടാണ്. ആക്ച്വലി ഇതൊരു എണ്ണയും ചന്ദനത്തിരിയുടെ പടമാണ്. പുള്ളിക്കാരൻ നോക്കിയപ്പോൾ മാട ജ്യൂസാണെന്ന് വിചാരിച്ചിട്ടാണ് എന്നെ വിളിച്ചിട്ടുണ്ടോ അതിനെ കാണിക്കുന്നത്, വാങ്ങി തായോ എന്ന് പറയണത്. അപ്പോൾ ഇവനോട് എത്ര പറഞ്ഞ് കൊടുത്തിട്ടാണെങ്കിൽ പുള്ളിക്കത് മനസ്സിലാവണില്ല. കാരണം കാണുമ്പോൾ തന്നെ അത് ജ്യൂസ് പോലെ തന്നെയുള്ള തോന്നണത്. അതിൻ്റെ പേരിലാണ് അത് വാങ്ങിക്കാൻ പറഞ്ഞത്. ഇനി നമുക്കൊരു തോൾ സഞ്ചി വാങ്ങിക്കണം കേട്ടോ. സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തോൾ സഞ്ചി പണ്ട് സ്കൂളിലൊക്കെ പോകുമ്പോൾ കണ്ടില്ലേ. പിന്നെ ഒരുപാട് ആൾക്കാരൊക്കെ ഇപ്പോൾ മലയ്ക്ക് പോകാനൊക്കെ ഉപയോഗിക്കുന്നത് തന്നെയാണ്. അപ്പോൾ ഒരു തോൾ സഞ്ചി എടുത്തിട്ടുണ്ട്. പോരാത്തതിന് ചന്ദനത്തിരിക്ക് പകരം കത്തിക്കാനുള്ള ഈ ഒരു സാധനം, അയ്യോ ഇതിൻ്റെ പേര് ഞാൻ മറന്നു കേട്ടോ. അപ്പോൾ അതും ഒരു പാക്കറ്റ് അതും വാങ്ങിച്ചിട്ടുണ്ട് ചേട്ടൻ. കാരണം നമുക്ക് ഭക്തിസാന്ദ്രമാക്കണമല്ലോ എപ്പോഴും. നമ്മുടെ വീട്ടിൽ ശരണം വിളിക്കുന്ന സമയത്ത്, വിളക്കൊക്കെ കത്തിക്കുന്ന സമയത്ത് ഇത് വെക്കാറുണ്ട്, കത്തിച്ച് വെക്കാറുണ്ട്. പിന്നെ ചേച്ചി നല്ല രീതിയിൽ ബില്ലിടാണ്. എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ ചോദിച്ചു, പക്ഷേ ചേച്ചി അഡ്ജസ്റ്റ് ചെയ്ത് തന്നില്ല, അത് വേറെ കാര്യം.
നല്ല വിശപ്പുണ്ടായിരുന്നു. നേരെ ഞങ്ങൾ വീനസ് ഹോട്ടലിലേക്ക് വന്നു. സദ്യ കഴിക്കാൻ പോവാണ്. എനിക്ക് സദ്യ എന്ന് പറയുമ്പോഴേ ഞാൻ പൊതുവേ സദ്യനോട് അത്ര താല്പര്യമില്ലാത്ത ഒരാളായിരുന്നു. പക്ഷെ ഇപ്പോൾ വ്രതം സ്റ്റാർട്ട് ചെയ്ത പിന്നെ എനിക്ക് സദ്യ ഭയങ്കര ഇഷ്ടമാണ്. ആ എനിക്കല്ലെങ്കിൽ പുറത്ത് വീട്ടിൽ വെക്കണേക്കാളും പുറത്ത് വെക്കുന്ന സാമ്പാർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇവിടെ അമ്മ വെക്കുന്ന സാമ്പാർ എനിക്ക് ഇഷ്ടമായിട്ടാ. ശ്രീദേവി വെക്കുന്ന സാമ്പാർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ തന്നെ പുറത്തുനിന്ന് കിട്ടുന്ന അച്ചാറും സംഭവങ്ങളൊക്കെ അതെന്താണ് അതങ്ങനെ മിക്കവർക്കും അങ്ങനെ തന്നെയായിരിക്കും അല്ലേ. സദ്യ വീട്ടിലൊന്നും വെക്കുന്ന അത്ര വലിയ താല്പര്യമില്ല. പക്ഷെ എനിക്ക് പുറത്ത് പോയിട്ട് സദ്യ കഴിക്കുമ്പോൾ ഞാൻ ഒന്ന് രണ്ട് വട്ടമൊക്കെ ചോറൊക്കെ ഇട്ട് കഴിക്കാറുണ്ട്. അപ്പം എന്നോട് ഇംഗ്ലീഷ് ചേട്ടൻ ചോദിക്കും, കൊള്ളാലോ നീ എന്ന് ചോദിക്കും. ചിലത് ഏതോ ഒരു പ്രാവശ്യം ഞാൻ പുറത്ത് പോയിട്ടേ അല്ലൂന് എൻ്റെ കയ്യിൽ നിന്ന് കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ 3 പ്രാവശ്യം ചോറിട്ട് കഴിച്ചു. കാരണം മൂന്നാമത്തേരായപ്പോൾ എൻ്റെ വയറ് പൊട്ടാറായി. അതിനിടയിൽ അല്ലൂന് കൊടുക്കണമെങ്കിൽ പോലും അത് ഭയങ്കര അതിശയമുള്ള കാര്യമാണ്. പിന്നെ ഞാൻ വിചാരിക്കും നോണൊക്കെ കഴിക്കുന്നേക്കാളും കൂടുതൽ നമുക്ക് ചോറും സാമ്പാറും പപ്പടമൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റും. നോണൊക്കെ നമുക്ക് പെട്ടെന്ന് മടുക്കും. ബിരിയാണി നമുക്ക് ഫുള്ള് കംപ്ലീറ്റ് ആക്കാൻ പറ്റില്ല. പക്ഷെ എന്നാലും നമുക്ക് ഭയങ്കര ഒരു കൊതിയല്ലേ. അപ്പം തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ബിരിയാണി, ഫ്രൈഡ് റൈസ് സംഭവം എനിക്ക് ഇഷ്ടമാണ്. ബീഫാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഓ ഈശോ സ്വാമി ശരണം അയ്യപ്പ. അപ്പം ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരുമ്പോൾ വെജിലേക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവിയലിഷ്ടം കുറച്ച്. പിന്നെ മസാലക്കറിയില്ലേ, ഉരുളക്കിഴങ്ങും കടലൊക്കെ ഇട്ട് വെച്ചിട്ട് അങ്ങനെ ഒരു മസാല ടൈപ്പ് വെക്കുന്നത് അതിഷ്ടമാണ്. പിന്നെ കാബേജ് തോരനൊക്കെ വലിയ താല്പര്യമില്ല. എന്നാലും സാമ്പാർ നന്നായി പിന്നെ സാമ്പാറും പപ്പടവും കൂട്ടി കഴിച്ചോളും. വേറെ അങ്ങനെ അധികം സൈഡ് കറിയിലേക്ക് പോവാറില്ല കേട്ടോ. അപ്പം ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഒരു ഇത്തിരിക്കൊരു എരിവ് കൂടുതലുണ്ടായിരുന്നു സാമ്പാറിനായാലും സംഭവങ്ങളൊക്കെ ആയാലും. എന്നാലും കഴിച്ചു. പിള്ളേരൊന്നും വലിയ രീതിയിലൊന്നും കഴിച്ചെന്നില്ല. അതല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ്, വീട്ടിലുള്ളതും പുറത്ത് പോയാലൊക്കെ കണക്ക് തന്നെയാണ് കേട്ടോ. പിന്നെ വന്നത് നമ്മൾ കൽപ്പകയ്ക്കാണ് സെറ്റ് മുണ്ട് എടുക്കാനായിട്ട്. അത് മാത്രമല്ല, അത്ര അർജൻറ്റായിട്ട് എടുക്കണത് എനിക്ക് നാളെ ഒരു ഷൂട്ടുണ്ട് അമ്പലത്തിൽ വെച്ചിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടും എനിക്ക് വേഗം തന്നെ എടുക്കണം. ഞാൻ ജാക്കറ്റ് ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, റെഡിമെയ്ഡ് ബ്ലാക്ക് ജാക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ സെറ്റ് തന്നെ നമുക്ക് കെട്ടുന്നിറക്കി എടുക്കാമല്ലോ. അഞ്ചി ചിരിച്ചുകൊണ്ടിരിക്കുന്ന ദൈവന് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ, ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മിഠായി വാങ്ങിച്ചു കൊടുത്തിട്ടായിരുന്നു, ജീര മിഠായി. അതങ്ങനെ തന്നെ ഇവിടെ കൊട്ടി താഴെ ഇട്ടിട്ടുണ്ട്. എനിക്ക് എടുത്ത് അങ്ങോട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അവൻ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പക്ഷേ ആ കയ്യിൽ നിന്ന് വീണതാ. അപ്പം മുകളിലൊക്കെ ഞാൻ പറക്കിയിട്ട് കൊടുത്തു. താഴെ അവിടെ കിടന്നോട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഒരു ചേച്ചി വന്നിട്ട് അടിച്ചു വാരി കേട്ടോ. അപ്പം അങ്ങനെ അത് കഴിഞ്ഞ് അപ്പം അവൾ ടെൻഷൻ അയച്ചു, ഞാൻ എന്തോ വലിയൊരു തെറ്റ് ചെയ്തു എന്ന് തോന്നി. പിന്നെ അങ്ങനെയൊക്കെ പാവമായിട്ടിരിക്കുന്ന കാണുമ്പോൾ നമുക്ക് സങ്കടാവില്ലേ? അതേസമയം നമ്മൾ പിള്ളേർ അത് ചെയ്തിട്ടും വാശി പിടിക്കുകയാണെങ്കിൽ നമുക്ക് ദേഷ്യം വരും. പക്ഷെ ആ തെറ്റ് ചെയ്തത് തെറ്റാന്ന് മനസ്സിലാക്കി സൈലൻ്റ് ആണ് കാണുമ്പോൾ പിന്നെ നമ്മൾ ചീത്ത പറയേണ്ട ആവശ്യമില്ല. അവർക്കത് മനസ്സിലായിട്ടുണ്ട് അങ്ങനെ ഒന്നും ചെയ്യരുതെന്ന്. എന്തൊക്കെ വലിയ തത്വങ്ങളല്ലേ പറയുന്നത്. അപ്പം ഞാനും അഞ്ചും കൂടിയിട്ട് ബ്ലാക്ക് സെറ്റും കൊണ്ട് വെച്ച് നോക്കാമായിരുന്നു കേട്ടോ. അപ്പം ബ്ലാക്കിലുള്ളതൊക്കെ കുറച്ച് കുറവാണ്. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് വലിയൊരു കസവല്ല, ഞാൻ പ്രതീക്ഷിക്കുന്ന എനിക്ക് വലിയ കസവൊന്നും, അതായത് ബോർഡറൊന്നും ഭംഗിയുണ്ടാവില്ല, ചെറിയ ടൈപ്പാണ് ഭംഗിയുണ്ടാവാം. അപ്പം അഞ്ചു ആണെങ്കിൽ ആ ഒരു ബ്ലൂ സെറ്റ് അവൾക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ എങ്കിൽ ജാക്കറ്റൊന്നും സ്യൂട്ടബിൾ അല്ലായിരുന്നു, മീൻസ് റെഡിമെയ്ഡ് ജാക്കറ്റ് കിട്ടിയിരുന്നില്ല. അപ്പം അവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് പക്ഷെ പിന്നെ അങ്ങനെ ഒരു പ്രശ്നവുമില്ല, ഏത് സെറ്റായാലും ഞാൻ ഓക്കെയാണ്. പിന്നെ മെറൂൺ കളർ ഒരു സെറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്, ചെറിയ ബോർഡറൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പക്ഷെ മെറൂൺ വേണ്ടല്ലോ, ബ്ലാക്ക് അല്ലെങ്കിൽ ബ്ലൂ അല്ല എടുക്കുക. ബ്ലാക്ക് ആണെങ്കിലും ബ്ലൂ ആണെങ്കിലും എൻ്റെ കയ്യിലില്ല വേറെ. അപ്പം എന്തായാലും ഒരു ബ്ലാക്ക് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഒരേപോലത്തെ എടുക്കാന്ന് വിചാരിച്ചിട്ടാണെങ്കിൽ ഒരേ സൈസ് ഒന്നുമില്ല, മീൻസ് ഒരേപോലത്തെ ഡിസൈൻസ് സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ട് നോക്കാൻ വിചാരിച്ചു. അപ്പോൾ ചേച്ചി ദേ എനിക്കൊരു സെറ്റ് വെച്ചുതരാണ്. അപ്പോൾ ഈ സെറ്റാണെങ്കിൽ എനിക്ക് ഇഷ്ടമായിട്ടോ. ഇതിന് മുന്നേ വേറെ കുറച്ച് എംബ്രോയ്ഡറി അല്ല, കുറച്ച് അങ്ങനെ പൂക്കൾ, ചെമ്പരത്തി പൂവ് അങ്ങനെ എന്തൊക്കെ പൂക്കളെല്ലാം അതുപോലത്തെ വെച്ചപ്പോൾ എന്തോ ഒരു സെറ്റിന് നിറച്ചൊരു കലാവിരുത് പോലെ ഫീൽ ചെയ്തു. പക്ഷേ ഇതെടുത്തപ്പോൾ ഇത് നോർമലി പണ്ടത്തെ സെറ്റ് മുണ്ടിൻ്റെ ആ ഒരു സംഭവം തന്നെയാണെങ്കിൽ പോലും ഒരു സ്റ്റാൻഡേർഡ് ഫീൽ ചെയ്തു, എടുത്തിട്ട് വൃത്തി ഫീൽ ചെയ്തു. അപ്പം പിന്നെ ഞാൻ കൂടുതലൊന്നും നോക്കിയില്ല, ഞാൻ അങ്ങോട്ട് ആദ്യം അതന്നെ എടുത്തു. പക്ഷെ എൻ്റെ മനസ്സിൽ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് എന്തെങ്കിലും എടുക്കണം, ഡിഫറെൻ്റ് അല്ല വേറെ പുതിയ ഡിസൈനിലുള്ള എന്തെങ്കിലുമൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു വിഷു ഒക്കെ ആവുമ്പോഴാണ് സെറ്റ് മുണ്ടിൽ കുറേ കലാവിരുദ്ധകൾ കാണാൻ പറ്റുക. സെറ്റ് മുണ്ടിൽ എനിക്ക് സെറ്റ് മുണ്ടാണ് ഇഷ്ടം, സാരി എനിക്കിഷ്ടമല്ല. സാരി എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് നേരം നിൽക്കണ്ടേ. അപ്പോഴും ഞങ്ങളുടെ കണ്ണ് ആ ബ്ലൂവിലായിരുന്നു, എൻ്റെ അല്ല അഞ്ജുവിൻ്റെ. അത് എടുത്തില്ലേ. അപ്പം നേരെ ഇതെടുത്തിട്ട് ഇതേ ബില്ല് ചെയ്യാൻ നിൽക്കുകയാണ്. അണ്ട് കാറിൽ കയറി കുത്തിരിക്കുകയാണ് കേട്ടോ ഗൈസ്. നല്ല വെയിലുണ്ട്. ഈ ചെക്കനാണെങ്കിൽ ആ സാധനം ഇട്ടിട്ടില്ല. എൻ്റെ ഒരു സൈഡിൽ നമ്മളൊരു ബ്ലാക്ക് വെയിൽ കൊള്ളാൻ വെക്കില്ലേ, വെയിൽ കൊള്ളാതിരിക്കാൻ വെക്കില്ലേ, അതിടനില്ല. മൂന്ന് പേർക്കും അത്യാവശ്യം നല്ല രീതിയിൽ ഉറക്കം വരുന്നുണ്ട്. കാശിക്കുട്ടൻ ഉറങ്ങി. പിന്നെ നമ്മളിടയ്ക്കിടയ്ക്ക് എണീറ്റോണ്ടിരിക്കുകയായിരുന്നു. പിന്നെ കുറച്ച് വേറെ മലയ്ക്ക് പോകുമ്പോൾ ഈ ഇരുമുടിക്കെട്ട്, പുൽപ്പായ സംഭവങ്ങളൊക്കെ ഇല്ലേ, തോൾ സഞ്ചൊക്കെ മേടിക്കുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ചേട്ടന്മാർ പോകാന്ന് പറഞ്ഞു. കാരണം കാശിക്ക് വാശിൻ്റെ ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടൊക്കെ.
പിന്നെ ഇപ്പം പ്രത്യേകിച്ച് വേറെ പരിപാടിയൊന്നുമില്ല. നേരെ വീട്ടിലേക്ക് വരട്ടെ, വിടട്ടെ. പാറുക്കുട്ടിക്ക് എന്തെങ്കിലും സാധനങ്ങൾ മേടിച്ചിട്ട് പോകണം. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഒരു പർച്ചേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ഇഷ്ടമായി വിചാരിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ടാറ്റ.